വണക്കം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്നീ വേദിയിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വന്നിരിക്കുന്ന എല്ലാവരെയും നിങ്ങൾക്കറിയാം. ഇവർ ഇത്രയും തിരക്കുകൾ മാറ്റി വെച്ചിട്ട് ഇവിടെ വരാൻ കാരണം ഒരേ ഒരു മനുഷ്യൻ്റെ വിളിയാണ്. എന്നെ അങ്ങനെ തന്നെയാണ് വിളിച്ചത്. മോനെ എവിടെയുണ്ട് നീ? എന്നൊരു ദിവസം ചേട്ടൻ നടത്തുന്ന ഒരു ലൈബ്രറിയുടെ ഭാഗമായിട്ടൊരു പരിപാടിയുണ്ട്, നീ വായോ എന്ന് പറഞ്ഞിട്ടാണ് പ്രതാപേട്ടൻ എന്നെ വിളിക്കുന്നത്. വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ എനിക്കിതിന് മുന്നേ ഒരു ഡേറ്റ് ഉണ്ടായിരുന്ന ഒരു ദിവസം ഞാൻ പറഞ്ഞു, ഓക്കെ പ്രതാപേട്ടൻ, അന്നത്തെ ദിവസത്തേക്ക് നമുക്ക് പ്ലാൻ വെക്കാം, അന്ന് നമുക്ക് വരാം എന്ന് പറഞ്ഞിട്ട് അന്ന് നമ്മൾ എല്ലാവരുടെ അടുത്തേക്കും പറഞ്ഞ് നമ്മൾ രണ്ടാമത് മാറ്റി വെച്ചു. കാരണം ഭയങ്കര മഴയായിരുന്നു. ഇന്ന് പ്രകൃതി നമ്മുടെ കൂടെയാണ്. ഇന്ന് മഴയില്ല, ചെറിയ പോക്കുവെയിൽ എല്ലാവരും ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു ഇത്രയും സന്തോഷമുള്ളൊരു വേദിയിലേ എനിക്ക് കുറച്ച് അവാർഡുകളൊക്കെ കിട്ടിയിട്ട് നിങ്ങൾ കണ്ടിരുന്നല്ലോ. ഇത്രയും അവാർഡുകൾക്ക് ഞാൻ അർഹനാണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എനിക്കൊരു ഒരു ലക്ഷം രൂപയും എനിക്കിതിനകത്ത് സമ്മാനമായിട്ട് തന്നിട്ടുണ്ട്. ദയവ് ചെയ്ത് പ്രതാപേട്ടൻ ആ കാശും ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിക്കണം. ആ ചെയ്തോളും പ്രതാപേട്ടൻ. പിന്നെ എനിക്ക് വലിയൊരു സർപ്രൈസ് ഒരെണ്ണം പൊളിക്കാനുണ്ട് ഇവിടെ. ഞാൻ പൊളിച്ചോട്ടെ? അത് നമ്മൾ ഇത്ര വലിയ വേദിയിലേ ഇന്ന് പ്രിയദർശിനിയുടെ ഭാഗമായിട്ട് അതിൻ്റെ പുസ്തക പ്രകാശനത്തിൻ്റെയും ലൈബ്രറിയുടെ ഓപ്പണിങ്ങിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ല നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട പ്രതാപേട്ടൻ്റെ പിറന്നാൾ കൂടിയാണ്. ഞാനിന്ന് കാലത്തറിഞ്ഞത് എൻ്റെ അടുത്തൊക്കെ മറച്ചു വെച്ചു, ഭയങ്കര ദ്രോഹമായി പോയത്. ഇപ്പൊ ഇന്ന് കേട്ടില്ല, ഇല്ല, അധികം വയസ്സായിട്ടില്ല, 10-25 വയസ്സായിട്ടുള്ളൂ എന്നാ പറയണപ്പോ. എല്ലാവർക്കും അറിയാം പ്രതാപേട്ടൻ. ഞാനും ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ, പ്രത്യേകിച്ച് ഈ കടൽ തീരത്തുള്ള എല്ലാ ജനങ്ങൾക്കും എല്ലാ വീടുകളിലും പ്രതാപേട്ടൻ എത്താറുണ്ട്. എല്ലാവർക്കും അറിയുന്ന കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സ്നേഹിക്കുകയും എല്ലാവരെയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹോദര്യത്തിൻ്റെ മൂല്യമറിയാവുന്ന വലിയ ഒരു വായനക്കാരനായിട്ടാണ് ഞാൻ പ്രതാപേട്ടനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ പ്രതാപേട്ടന് ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഇത്രയും മനോഹരമായിട്ടുള്ള ഇത്രയും സന്തോഷമുളവാക്കുന്ന ഒരു വേദിയിലേക്ക് എന്നെയും കൂടി ക്ഷണിച്ചതിലും ഇത്രയും ജനങ്ങൾ ഇതിൽ വന്നതിലും നിങ്ങളുടെ ഇത്രയും വിലപ്പെട്ട സമയം ചെലവാക്കിയിട്ട് നിങ്ങൾ വന്നതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്താ കണ ഒറ്റ മിനിറ്റ്. പ്രിയദർശിനി ലൈബ്രറി ഭാവിയിൽ ഇതിലും വലിയ, ഇപ്പൊ പ്രതാപേട്ടൻ തന്നെ വാക്ക് തന്നിരിക്കുന്നു, അടുത്ത മാസത്തിൽ ഇതൊരു 10,000 പുസ്തക മാത്രം ശേഖരണമുള്ളൊരു വലിയ പുസ്തകശാലയായി മാറുമെന്ന്. അതിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഞാൻ അധികം നീട്ടുന്നില്ല, നന്ദി. ഞാൻ പറയുന്ന ആളല്ല, പാട്ടുകാരനാണ്. ഞാൻ രണ്ട് പാട്ട് പാടിയിട്ട് പൊക്കോളാം.
എന്തായാലും കടലിലല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ കടലിനെ നമ്മളതിനേക്കാളൊക്കെ കൂടുതൽ അറിയാവുന്ന ഒരു മനുഷ്യനും കൂടിയാണ് പ്രതാപേട്ടൻ. അറിയാലോ നമുക്കെല്ലാവർക്കും. അപ്പൊ ഞാൻ കടലിനെ കുറിച്ച് തന്നെ ഒരു പാട്ട് പാടാം. റെഡിയല്ലേ? Check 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 check. Music ഒന്നുമില്ല കേട്ടോ, വെറുതെ പാടുകയുണ്ടോ നമ്മൾ മക്കളെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. ഉപ്പുകാറ്റിൽ മീന് മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാറ്റുകൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? അന്നം തന്നെ ഉന്നം, ബലവാൻ എവനോ അവൻ തന്നെ മന്നൻ. ഇനി നായകനോ ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ കട്ടുമരക്കാരനോ പെരുങ്കടൽക്കാരനോ? Thank you. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് മക്കളെ ഇങ്ങനത്തെ ഒരു വലിയ വേദിയിൽ വരാൻ പറ്റിയതില്. പിന്നെന്തായിരുന്നു, ഒരു പാട്ട് കൂടി വേണോ? ഇനിയിപ്പോ ഏത് പാട്ട് പാടാം മക്കളെ? ഏത് പാട്ട് പാടണം? തലപ്പാവിന്റെ പാട്ടോ? അതാ ഈണമില്ലാതെ പാടാൻ പറ്റില്ല. ഞാൻ ആ വരി മാത്രം പറഞ്ഞു കളയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ടെന്റെ മുഖം മുറിഞ്ഞ് ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എൻ്റെ തലപ്പാവിനെന്ത് തിളക്കം, എൻ്റെ തലപ്പാവിനെന്ത് തിളക്കം. എല്ലാവർക്കും അറിയാലോ ആരാണ് വില്ലുവണ്ടിയിൽ തലപ്പാവ് വെച്ച് വരുന്നതെന്ന്? അറിയോ ആർക്കെങ്കിലും? ആരാണമ്മ? അയ്യങ്കാളിയാണ്. കുറെ പിള്ളേർക്കൊക്കെ അറിയാത്തവരുണ്ട് എല്ലാവർക്കും. കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ വലിയ വേദിയിൽ പറഞ്ഞുതരാം അയാൾ ആരാണെന്ന്. അപ്പൊ പ്രതാപേട്ടൻ ഇപ്പൊ എന്താണ് പരിപാടി? ഇനി എന്താ പരിപാടി തരാം? ഇനി നമ്മൾ കേക്ക് മുറിക്കൽ ചടങ്ങാണ് പരിപാടി. പ്രതാപേട്ടൻ അറിയില്ല കേക്കൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുള്ള കാര്യം. ഇത് ഞങ്ങൾ പ്രതാപേട്ടൻ പിറന്നാൾ മറച്ചു വെച്ച പോലെ തന്നെ കേക്ക് വാരി വാങ്ങിയ കാര്യം ഞങ്ങൾ മറച്ചു വെച്ചിരിക്കുന്നു പ്രതാപേട്ടനോട്. അടുത്തായിട്ട് കേക്ക് മുറിക്കാൻ നോക്കും. എടുത്തിട്ട് പോവാ മക്കളെ.
പ്രതാപേട്ടൻ്റെ മക്കളായ ആഷിഖും ആൻസിയും അപ്പവും അമ്മുമാണ്. അവരും സ്ഥലത്തില്ല. അപ്പോൾ പ്രതാപേട്ടൻ ഈ സർപ്രൈസ് കൊടുത്തത് ഈ നിമിഷം വരെ പ്രതാപേട്ടനത് അറിഞ്ഞിട്ടില്ല. അച്ഛന് വേണ്ടി മക്കൾ നൽകുന്നൊരു സ്നേഹം. മുഹമ്മദ് പതിയാപറമ്പത്തിനുള്ള ആദരവ് നൽകുന്നു.
അടുത്തതായി വായനശാലയിൽ സാഹിത്യകാരന്മാരെ ചിത്രീകരിച്ച ആർട്ട് ഗാലറി തയ്യാറാക്കിയ നജീബ് മൊണാലിസയെ ആദരിക്കുന്നു ഷാഫി പറമ്പിലും വേടനും ചേർന്ന്. നജീബ് മൊണാലിസ. അടുത്തതായി ഭരണഘടനയുടെ 75-ാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി We the People of India എന്ന ചുമർ ചിത്രം തയ്യാറാക്കിയ റാഷിദ് സുലൈമാനെ ആദരിക്കുന്നു ഷാഫി പറമ്പിലും വേടനും ചേർന്ന്. വേടനുള്ള സ്നേഹോപഹാരം റാഷിദ് സമ്മാനിക്കുന്നു.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്.